ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് എം കെ സാനുവിനെ കുറിച്ചാണ്. എം കെ സാനുവിൻ്റെ ജനനം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് എം കെ സാനു ജനിച്ചത്. ഏത് വർഷമാണ് എം കെ സാനുവിന് പത്മപ്രഭ സാഹിത്യ അവാർഡ് ലഭിച്ചത്? ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്. എം കെ സാനു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എവിടെയാണ് ചീഫ് എഡിറ്ററായി ജോലി ചെയ്തത്? ഉത്തരം കുങ്കുമം എന്ന വാരികയിൽ. അഞ്ചു ശാസ്ത്ര നായകന്മാരെന്ന ആദ്യ ഗ്രന്ഥം എം കെ സാനു പ്രസിദ്ധീകരിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട്. എം കെ സാനു അന്തരിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ട്. കാറ്റും വെളിച്ചവും എന്ന വിമർശന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം എം കെ സാനു. ഏത് മഹാകവിയെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എം കെ സാനു പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായത്? ഉത്തരം വൈലോപ്പള്ളിയെ തുടർന്ന്. എം കെ സാനുവിൻ്റെ ജന്മസ്ഥലമായ തുമ്പോളി ഏത് ജില്ലയിലാണ്? ഉത്തരം ആലപ്പുഴ ജില്ലയിലാണ് തുമ്പോളി. എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് എം കെ സാനു ജയിച്ചത് ഏത് വർഷത്തെ തെരഞ്ഞെടുപ്പിലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ. ആരെക്കുറിച്ചുള്ള പുസ്തകമാണ് എം കെ സാനു അവസാനമായി എഴുതിയത്? ഉത്തരം തപസ്വിനി അമ്മയെക്കുറിച്ചുള്ള പുസ്തകം. എം കെ സാനുവിൻ്റെ കാറ്റും വെളിച്ചവും എന്ന ഗ്രന്ഥം പുറത്തിറങ്ങിയത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. തപസ്വിനി അമ്മ ആരാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ്റെ സഹോദരിയാണ് തപസ്വിനി അമ്മ. അഗതികൾക്കായി അബലസദനം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം തപസ്വിനി അമ്മ. മലയാളത്തിൻ്റെ സ്നേഹഭാജനം എന്നറിയപ്പെടുന്നത് ആരാണ്?
ഉത്തരം പ്രൊഫസർ എം കെ സാനുവാണ് മലയാളത്തിന്റെ സ്നേഹഭാജനമെന്ന് അറിയപ്പെടുന്നത്. എം കെ സാനുവിന്റെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതിക്ക് ഏത് വർഷമാണ് വയലാർ അവാർഡ് ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം എം കെ സാനു. ഏത് വർഷമാണ് എം കെ സാനുവിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം രണ്ടായിരത്തി പതിമൂന്നിലാണ് എം കെ സാനുവിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഏത് വർഷമാണ് എം കെ സാനുവിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ. ഏത് വർഷമാണ് എം കെ സാനു അധ്യാപക ജോലിയിൽ നിന്ന് വിരമിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എം കെ സാനു അധ്യാപക ജോലിയിൽ നിന്ന് വിരമിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.